ബുദ്ധിമുട്ടിയിട്ട് കക്ഷത്തെ ഈ ഊന്നുവടി ഇങ്ങനെ വെച്ചിട്ടാ ചാടി പോണത്. അപ്പം അച്ഛൻ എന്ത് ചെയ്യും? അദ്ദേഹം ഇങ്ങനെ പോണത് കണ്ടപ്പോൾ മകളെ വിളിച്ചു, മോളെ ഇവിടേക്ക് വരുമെന്നും പറഞ്ഞു. മോള് വന്നു. ആ മോളെ അങ്ങോട്ട് നോക്കൂ, അദ്ദേഹത്തെ നോക്കൂ പറഞ്ഞു. നോക്കി. എന്താ അച്ഛാ അദ്ദേഹം അങ്ങനെ പോണേ ചോദിച്ചു. ആ നല്ലോണം നോക്കൂന്നും പറഞ്ഞു. നോക്കി. അപ്പോഴാ മനസ്സിലായത് അദ്ദേഹത്തിന് ഒരു കാലില്ല, മറ്റേ കാല് വെപ്പ് കാലാ. ഒരു കാല് ഒരു കാലില്ല, ഒരു കാല് വെപ്പ് കാല് വെച്ചിട്ടാണ് അദ്ദേഹം ഈ രണ്ട് വടി ഇങ്ങനെ കക്ഷത്ത് വെച്ച് അതിൻ്റെ മുകളിൽ അമർത്തി ചാടി ചാടിയിട്ട് അദ്ദേഹം പോണത്. അങ്ങോട്ട് നോക്കുമ്പോൾ അദ്ദേഹം പോണത്. അപ്പോൾ ഇങ്ങനെ മകള് നല്ലോണം നോക്കി. ഒരു രണ്ട് നിമിഷം അദ്ദേഹത്തെ ഇങ്ങനെ നോക്കിയിരുന്ന മകള് മുറ്റത്ത് പോയിട്ട് ചെരുപ്പ് എടുത്തോണ്ട് വന്നിട്ട് പറഞ്ഞു, അച്ഛൻ നല്ല ഭംഗിയുള്ള ചെരുപ്പാണെന്ന് പറഞ്ഞു. കാലമ്പിലിട്ടു. എന്താ കാരണം? അപ്പോളാ കുട്ടിക്ക് മനസ്സിലായത് എന്ത്? കാലില്ലാത്തവനെ കാണുമ്പോഴേ ചെരുപ്പില്ലാത്തവന് വേദന കുറയുള്ളൂ. ചെരുപ്പില്ലാത്തവന് ചെരുപ്പില്ല എന്നേ ഉള്ളൂ. പക്ഷേ കാലില്ലാത്തവന്, അപ്പോൾ കാലില്ലാത്ത ഒരാളെത്ര വിഷമിക്കുന്നുണ്ട്. നമ്മൾക്ക് കാലുണ്ടല്ലോ, എന്തേ ഇല്ലായുള്ളൂ? ചെരുപ്പുണ്ട്, ചെരുപ്പിന് എന്തേ ഇല്ലായുള്ളൂ? ഭംഗി പോരായേ ഉള്ളൂ. കുട്ടിക്ക് പിന്നെ ഒരു കാലത്തും ചെരുപ്പിന് ആരും വാശി പിടിച്ച് കരഞ്ഞിട്ടില്ല, ചെരുപ്പിൻ്റെ ഭംഗി പറഞ്ഞ് കരഞ്ഞിട്ടില്ല. അപ്പം തന്നേക്കാൾ ദുഃഖിക്കണവരെ കാണുമ്പം തൻ്റെ ദുഃഖം എന്തായിട്ട് വരും? കുറയും. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെയാണ് എന്ത് ചെയ്യുന്നത് ഇപ്പോൾ ഇവിടെ മഹർഷി പ്രകാശിപ്പിക്കുന്നത്. മഹാരാജാവ് യുധിഷ്ഠിരൻ ചോദിച്ചത് എന്നെപ്പോലെ ദുഃഖിച്ച് വിഷമിച്ച ഒരാൾ ലോകത്തില്ലല്ലോ എന്നാണ്. അല്ല, അങ്ങനെയല്ല, അങ്ങേക്കാളും ദുഃഖിച്ചവരുണ്ട്. അപ്പോൾ രാജാവിന് കൗതുകമായി, എന്ത് എന്നാ ഒന്ന് കാണണമല്ലോ അദ്ദേഹത്തെ, അങ്ങനത്തെ ഒരാളെ കുറിച്ച് എന്താ കേൾക്കണമല്ലോ എന്ന്. അപ്പോൾ അതാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ ദുഃഖിക്കുമ്പോൾ വലിയ വലിയ ദുഃഖമാണ് നമ്മുടേത്, നമ്മൾ അനുഭവിക്കേണ്ടത്, അതിനേക്കാളും വലിയ ദുഃഖം ലോകത്തില്ല എന്ന് വിചാരിച്ച് വളരെ വിഷമിച്ചിരിക്കുമ്പം സ്ഥലമായാൽ എന്ത് ചെയ്യുക? നമ്മളെക്കാളും വിഷമിക്കുക. നമ്മളൊക്കെ തന്നെ നിത്യജീവിതത്തിൽ ഇങ്ങനെ തോന്നില്ലേ, നമ്മളിങ്ങനെ അതില്ല ഇതില്ല വിഷമം അങ്ങനെ ഇല്ല ഇങ്ങനെ ഇല്ല എന്നൊക്കെ ഓരോന്നില്ലായും വിഷമമൊക്കെ ആയിട്ട് ചെന്ന് ഓരോ ദിക്ക് ചെല്ലുമ്പോഴാണ് നമുക്ക് എന്ത് തോന്നുക? നമുക്ക് ചെറിയൊരു ഇങ്ങനെ തൊട്ടാവാടിയുടെ മുള്ള് വിരലുമ്പിൽ കുത്തിയതിൻ്റെ വേവലാതിയായിട്ട് നമ്മളോ എന്തോ ഒരു ദുരിതമാണ് എൻ്റെ എന്നൊക്കെ പറഞ്ഞ് ജീവിച്ച് പുറപ്പെടുമ്പോഴാണ് അപ്പുറത്ത് വേറെ ഇതിനേക്കാളും വലിയ വിഷമായിട്ട് ക്ലേശിച്ച് ഓരോരുത്തർ ആസ്പത്രിയിലൊക്കെ കിടക്കുമ്പം നമുക്ക് മനസ്സിലാവും. അപ്പോഴാണ് നമ്മൾ പറയാം, നമ്മളൊക്കെ എത്ര എന്ന് പറയാറില്ലേ? അങ്ങനെ ആളുകൾ പറയുന്നത് കേട്ടിട്ടില്ലേ, നമ്മളൊക്കെ എത്ര വലിയ സൗഭാഗ്യത്തിലായിരിക്കണതെന്ന്. എന്താ കാരണം എന്ന് ചോദിച്ചാലേ, നമ്മളെക്കാളും വലിയ ദുരിതത്തിലിരിക്കണവർ ലോകത്തിലുണ്ട്, അവരും ജീവിക്കണുണ്ട്. എന്താണ്? നമ്മളെക്കാളും വലിയ ദുരിതമുള്ളവരും ലോകത്തിൽ ജീവിക്കണുണ്ട്. അപ്പോൾ നമ്മൾക്ക് അത്ര ഇല്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ എന്ത് തോന്നും? നമ്മുടെ ദുഃഖത്തിനെ കീഴ്പ്പെടുത്തി മുമ്പിക്ക് പോകാനായിട്ട് നമുക്ക് സാധിക്കും. അത് പണ്ടൊരു പണിക്കാരനുണ്ടായിരുന്നു, ചെറുപ്പക്കാരനെ പണിക്ക് ചെന്നു. മുതലാളിയുടെ വലിയ മുതലാളിയുടെ വീട്ടിലാണ് പണിക്ക് ചെന്നത്. അപ്പോൾ പണിക്ക് ചെന്നപ്പോൾ എന്താ ഉണ്ടായേ ചോദിച്ചാൽ, ചെറുപ്പക്കാരനെ പത്ത് മുപ്പത് വയസ്സേ ഉള്ളൂ. പണിക്കാരനെ അങ്ങോട്ട് പണിക്ക് വന്നിട്ട് ഒരു ദിവസമായി ആയുള്ളൂ. ഒരു ദിവസം ആയപ്പോഴേക്കിനെ പിറ്റേന്ന് തന്നെ എന്ത് ചെയ്തു, പണിക്കാരൻ പോയിട്ട് മുതലാളിയുടെ അടുത്ത് വന്ന് നെഞ്ചത്തടിച്ച് നിലവിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് വയ്യ, ഞാൻ പോവുകയാണേ, ഞാൻ ഇവിടെ നിൽക്കില്ല. അങ്ങനെ നിലോളി തന്നെ നിലോളി, എന്തൊരു ജാതി നിലോളി, കുട്ടികൾ നിലവിളിക്കും പോലെ നെഞ്ചത്തടിച്ച് നിലോളി, കലശലായ നിലോളി. അപ്പോൾ ഈ മുതലാളി ചോദിച്ചു, എന്തിനാടാ നീ ഇങ്ങനെ നിലവിളിക്കണത്? അപ്പം പറഞ്ഞു, എന്നെ കൊച്ചമ്മ തല്ലി. കൊച്ച കൊച്ചമ്മ പറഞ്ഞ ഇയാളുടെ ഭാര്യ, മുതലാളിയുടെ ഭാര്യ തല്ലി എന്ന് പറഞ്ഞ് നിലവിളിക്കുകയാണ്. അപ്പോൾ മുതലാളി അടുത്തേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, എടാ നീ ഈ നിസ്സാര കാര്യത്തിനാണ് നിലവിളിക്കണത്, ഞാൻ നിലവിളിക്കണത് നീ കണ്ടിട്ടുണ്ടോ ചോദിച്ചു. പിന്നെ ആ പണിക്കാരൻ നിലവിളിച്ചില്ല. എന്താ കാരണം? പത്ത് നാൽപ്പത്തഞ്ച് കൊല്ലമായി ഇവളുടെ കൂടെ കൂടിയിട്ട് ഞാൻ ഇതുവരെ നിലവിളിച്ചിട്ടില്ല. പിന്നെ ഇന്നലെ വന്ന നീ എന്തിനും നിലവിളിക്കണമെന്ന് ചോദിച്ചതേ ഉള്ളൂ. അപ്പോഴാ മനസ്സിലായത് തന്നേക്കാൾ ദുഃഖിക്കണവര്. ഇപ്പം ഇയാൾക്ക് എന്നും കിട്ടണ്ടേ, പക്ഷെ അയാൾ എന്ത് ചെയ്യാറില്ല, നിലവിളിക്കൽ. ഇന്നലെ വന്നൊരു നേരെ ഒരു അടി കിട്ടിയതിന് പേ പറഞ്ഞ് നിലവിളിക്കണോ എന്ന് ചോദിച്ചു. അപ്പോൾ തന്നേക്കാൾ വലിയ ദുഃഖിതരെ കാണുമ്പം തൻ്റെ ദുഃഖം ചെറുതാവണു എന്ന നിയമം വെച്ചിട്ടാണ് മഹർഷി ബൃഹദശ്വൻ പറഞ്ഞു, രാജാവേ അങ്ങ് പേടിക്കേണ്ട കേട്ടോളൂ, ഞാൻ പറയാം. പണ്ട് ഒരു യോഗ്യൻ ഉണ്ടായി. എവിടെ? ആസീത് രാജ നളോ നാമ. ആരാണ്? ആസീത് രാജ നളോ നാമ വീരസേന സുതോ ബലി. പണ്ട് നളൻ എന്ന പേരായിട്ട് വീരസേന മഹാരാജാവിൻ്റെ പുത്രനായിട്ട് നളൻ എന്ന പേരായിട്ടൊരു യോഗ്യനായ രാജാവ് നിഷധ രാജ, നല്ല കേമനായിട്ട് നൈഷധൻ എന്ന് പറയും, മഹാകേമനായിട്ടൊരു രാജാവ് ഉണ്ടായി എന്ന് പറയും. അദ്ദേഹത്തെ പോലെ ഗുണഗണങ്ങളും മഹിമകളും സമ്പ്രദായങ്ങളും തികഞ്ഞിട്ടൊരു വിദ്വാനായ മഹാത്മാവ് ലോകത്ത് വേറെ ഉണ്ടായിട്ടില്ല. അത്രയ്ക്ക് കേമനായിരുന്നു അദ്ദേഹം. അങ്ങനെ അദ്ദേഹം രാജ്യം വാണ വീരസേന മഹാരാജാവിൻ്റെ പുത്രനായിട്ട് യുവാവായിട്ട് അങ്ങനെ യൗവനയുക്തനായിട്ട് യുവരാജാവായിട്ട് കേമനായി നാട് വാഴുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ ഈ മഹിമകളൊക്കെ നാടായ നാട് മുഴുവൻ പ്രസിദ്ധമാണ്. അങ്ങനെ പ്രസിദ്ധമായിട്ടിരിക്കുന്ന സമയത്ത് ഒരു ദിവസം ഈ നളൻ ഇങ്ങനെ ആ ഉദ്യാനത്തിൽ കൂടി ഇങ്ങനെ നടന്നു പോകുമ്പോഴാണ് ഒരു അരയന്നം, അരയന്നങ്ങളെന്ന് പറഞ്ഞാൽ ഹംസം എന്ന് കേട്ടിട്ടില്ലേ, ഹംസങ്ങൾ, അരയന്നങ്ങളുടെ കൂട്ടത്തെ കണ്ടു. അപ്പോൾ ആ അരയന്ന കൂട്ടത്തിൽ ഒന്നിനെ അവർ പിടിച്ചു, ഈ നളൻ പിടിച്ചു. പിടിച്ചപ്പോൾ ഈ നളൻ ഹംസത്തിനോട്, ഹംസത്തിന് അല്ലേ പേടിയായി തന്നെ കൊല്ലുമെന്നൊക്കെ ഒരു സംശയം ഈ ഹംസത്തിന്. അപ്പം ഹംസം നളനോട് പറഞ്ഞു, അങ്ങ് എന്നെ കൊല്ലാതെ വിട്ടുവെച്ചാൽ ഞാൻ അങ്ങേക്ക് ഉപകാരം ചെയ്യുന്നുണ്ട് എന്നും പറഞ്ഞു. അപ്പോൾ ചോദിച്ചു, എന്ത് ഉപകാരമാണ് ചെയ്യാൻ പോണത് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഈ വിദർഭ ദേശത്ത് മഹാരാജാവിൻ്റെ മകള് ദമയന്തി എന്ന് പറഞ്ഞിട്ടൊരു സുന്ദരിയായിട്ടൊരു ഒരു പെൺകുട്ടിയുണ്ട്. അപ്പോൾ ആ പെൺകുട്ടിയുടെ അടുത്ത് അങ്ങയുടെ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞിട്ട് അങ്ങയുടെ അല്ലേ ഭാവത്തിലേക്ക് പ്രേമിക്കണ വിധത്തിൽ ഞാൻ എന്ത് ചെയ്യാം, അങ്ങയ്ക്ക് സഹായം ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഹംസത്തെ വിട്ടയച്ചു. ഈ ഹംസം നിഷധരാജ്യത്തു നിന്ന് പോയി എവിടെ എത്തി? വിദർഭദേശത്ത് ചെന്നു. അവിടുത്തെ മഹാരാജാവ് ദമയന്തിയുടെ അച്ഛൻ മഹാരാജാവിൻ്റെ അടുത്ത് ചെന്നിട്ട് ഭീഷ്മക മഹാരാജാവിൻ്റെ അടുത്തേക്ക് ചെന്നു, ആ കൊട്ടാരത്തിൽ ചെന്നു. അങ്ങനെ ദമയന്തി ആ ഉദ്യാനത്തിലെ തോഴിമാരോട് കൂടിയിട്ട് ഇങ്ങനെ പാടിയും കളിച്ചും നടക്കുമ്പോഴാണ് ഈ അരയന്നം എവിടെ എത്തിയത്?
ഈ ഉദ്യാനത്തിൽ വന്നു. അങ്ങനെ ഈ ദമയന്തി ഈ തോഴിമാരുടെ കൂടെയില്ലേ, തോഴിമാരുടെ കൂടെ ഇരിക്കുമ്പോൾ ഈ വർത്തമാനം പറയാൻ പറ്റില്ലല്ലോ, ഇതൊക്കെ രഹസ്യമായിട്ട് പറയേണ്ടതല്ലേ. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്തു, തോഴിമാരുടെ അടുത്ത് നിന്ന് ഈ പെൺകുട്ടിയെ മാറ്റിക്കാനായിട്ട് അടുത്തേക്ക് ചെന്നു, അടുത്തേക്ക് ഇങ്ങനെ ചെന്നു. അപ്പോൾ ഈ അരയനത്തിന് ഇപ്പം പിടിക്കാൻ കിട്ടും, ഇപ്പം പിടിക്കാൻ കിട്ടും എന്നിങ്ങനെ തോന്നുമ്പോൾ മുമ്പിലേക്ക് മുമ്പിലേക്ക് പോയി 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 ആരും ഇല്ലാത്തൊരു ദിക്കിൽ എത്തി. ഈ ഉണ്ണായി വാര്യരുടെ നളചരിതമാട്ട കഥ കേട്ടിട്ടില്ലേ? നളചരിതം. ഇനിയൊരടി നടന്നാൽ കിട്ടുമേ കൈക്കലെന്നും. അങ്ങനെയാണ്, ഒരടിയും കൂടി നടന്നാൽ കിട്ടും, ഒരടിയും കൂടി നടന്നാൽ കിട്ടും എന്നുള്ള മട്ടിൽ നടത്തിച്ച് കൊണ്ടുപോയിട്ട് അകലെ എത്തിച്ചു, ദൂരെ എത്തിച്ചു. ഈ കഥ ആധാരാക്കിയിട്ട് ധാരാളം കാവ്യങ്ങളും ധാരാളം പല ജാതി പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട് ദമയന്തിയുടെയും നളൻ്റെയും കഥ വെച്ചിട്ട്. നമ്മുടെ മലയാളത്തിൽ ഉണ്ണായി വാര്യർ എഴുതിയ നളചരിതമാട്ട കഥയും അങ്ങനെ കുറേ കഥകളുണ്ട്. നളചമ്പു എന്നുണ്ട്, പിന്നെ കുറേ പുസ്തകങ്ങളുണ്ട്, സംസ്കൃതത്തിലുണ്ട്, മലയാളത്തിലുണ്ട്, പല ഭാഷയിലുണ്ട്. അപ്പോൾ അതിൽ പെട്ടതാണിത്. അപ്പം ഇവിടെ ഈ നളൻ്റെ വർത്തമാനങ്ങൾ പറഞ്ഞു പറഞ്ഞ് ബോധ്യപ്പെടുത്താനായിട്ട് ദമയന്തിയെ ഇവിടുന്ന് കൊണ്ടുപോയി ദൂരേക്ക് എത്തിച്ചു. എന്നിട്ട് ദൂരേക്ക് എത്തിച്ചതിൻ്റെ ശേഷം ദമയന്തിയുടെ അടുത്ത് ഈ ദമയന്തിയോട് ഇങ്ങനെ നളനെക്കുറിച്ചുള്ള വർത്തമാനങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ നളനെയും ദമയന്തിയും കൂടി ഇനിയിപ്പോൾ അത് വിസ്തരിച്ച് പറയാനൊന്നുമില്ല, ഏതാണ്ട് അവരെ തമ്മിൽ യോജിപ്പിച്ചു കൊടുത്തു. അങ്ങനെ നളനും ദമയന്തിയും കൂടി വലിയ പ്രേമമൊക്കെയായി ഇരിക്കണ കാലത്ത് മഹാരാജാവ് നളൻ മഹാകേമനാണ് എന്ന് പ്രസിദ്ധനായിട്ടിരിക്കുമ്പം അദ്ദേഹത്തിനെ തന്നെ താൻ ഭർത്താവായിട്ട് സ്വീകരിക്കുള്ളൂ എന്ന് ഈ പെൺകുട്ടി അങ്ങോട്ട് ഉറപ്പിച്ചു. ആ കാലത്ത് അച്ഛൻ്റെ അടുത്തൊക്കെ വർത്തമാനം പറഞ്ഞപ്പോൾ നളനെ വിവാഹം കഴിക്കണമെങ്കിൽ എന്ത് വേണം, രാജകുമാരിയാണല്ലോ. അപ്പോൾ രാജകുമാരി ആയതുകൊണ്ട് രാജകുമാരിമാർക്ക് സ്വയംവരം എന്നാണ് ആ സമ്പ്രദായത്തിന് പറയുക. സ്വയംവരം, സ്വയംവരം എന്ന് പറഞ്ഞാൽ മനസ്സിലാവുമോ? സ്വയംവരം എന്ന് പറഞ്ഞാൽ രാജകുമാരിമാര് ഭർത്താക്കന്മാരെ സ്വയം വരിക്കുകയാണ്. ഇന്നത്തെ മാതിരിയൊന്നുമല്ല. ഇന്നിപ്പോൾ നമ്മൾ അവിടെ ചെന്ന് കണ്ടു, ഇവിടെ ചെന്ന് കണ്ടു, അങ്ങനെയൊന്നും അങ്ങനെ അങ്ങനെയൊന്നുമില്ല. ഈ രാജകുമാരിമാരെ വിവാഹപ്രായമായാൽ അച്ഛന്മാരെ, ഈ കുട്ടികളുടെ അച്ഛൻ ഉണ്ടാവില്ലേ, അച്ഛൻ എന്ത് ചെയ്യും? നാടായ നാട് മുഴുവൻ അറിയിക്കും, ഇങ്ങനെ മകളെ സ്വയംവരത്തിന് തയ്യാറായിട്ട് നിൽക്കുകയാണെന്ന് അറിയിച്ചാൽ എല്ലാ രാജ്യങ്ങളിലും ഇരിക്കുന്ന രാജകുമാരന്മാർ യോഗ്യന്മാരൊക്കെ അവിടേക്ക് വരും, ഈ സഭയിലേക്ക് വരും, സ്വയംവര സഭയിലേക്ക് വരും. എന്നിട്ട് അവരിങ്ങനെ നിരന്ന് വന്നിരിക്കും രാജകുമാരന്മാർ. അപ്പോൾ ഇവർ രാവിലെ വന്ന് എല്ലാവരും ഇങ്ങനെ നിരന്നിരിക്കുന്ന സമയത്ത് ഇവരുടെ ഏത് രാജ്യത്തു നിന്നാണ്, ഏത് രാജാവിൻ്റെ മകനാണ്, എത്രാമത്തെ മകനാണ്, എത്രാമത്തെ എന്നൊക്കെ പ്രത്യേകം എഴുതണം. എന്താ കാരണം? ഏതെങ്കിലും കാലത്ത് കസേരയിൽ ഇരിക്കുകയോ ചാവണേൻ്റെ ഇടയ്ക്കെന്ന് അറിയണമല്ലോ, രാജാവാകുമോ എന്ന് അറിയണ്ട. വെറുതെ ഇപ്പോൾ രാജാവിൻ്റെ മകനായതുകൊണ്ട് കാര്യമില്ല, അവിടെ മുറ്റത്തെ പുല്ല് പറക്കിയൊക്കെ ആയിട്ട് പണിയണമെന്നാണ് കാര്യമില്ല. അപ്പം അതുകൊണ്ട് ഏത് മകനാണ്, എത്രാമത്തെ മകനാണ്, ഏത് രാജ്യത്തെ കുമാരനാണെന്നൊക്കെ ഉള്ളതൊക്കെ പറഞ്ഞു കൊടുക്കും. എന്നിട്ട് ഈ വർത്തമാനങ്ങളൊക്കെ ആയിട്ട് ഈ രാജകുമാരി, രാജകുമാരിയുടെ തോഴി ഉണ്ടാവും. തോഴി എന്ന് പറഞ്ഞാൽ സുഹൃത്തായ പെൺകുട്ടി ഉണ്ടാവും. ഈ പെൺകുട്ടിയുടെ കയ്യിലാണ് ഈ ബയോഡാറ്റ കടലാസൊക്കെ ഫയലായിട്ടുണ്ടാവും കയ്യിൽ. ഈ തോഴിയാണ് ഈ പെൺകുട്ടിക്ക് പറഞ്ഞു കൊടുക്കും, ഇതിന്ന രാജ്യത്തെ രാജകുമാരനാണ്, മഹാകേമനാണെന്ന്. അതിന് ആ കുമാരൻ്റെ എല്ലാ കേമത്തരങ്ങളും അങ്ങോട്ട് പറഞ്ഞു കൊടുക്കും. ഇഷ്ടമായാൽ മാല അവിടെ ഇടും, ഇല്ലെങ്കിൽ അടുത്ത ദിക്കിലേക്ക് പോകും. ഇങ്ങനെ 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 പോയി പോയി ആരെയാണോ ഇഷ്ടമാവണമെന്ന് വെച്ചാൽ അവിടെ കൊണ്ടുപോയി മാലയിടും. ഇതിനാണ് സ്വയം സ്വയമേവ ഭർത്താവിനെ വരിക്കണേ സമ്പ്രദായത്തിനാണ് എന്ത് പറയുക? സ്വയംവരം എന്ന് പറയും. ഇന്നിപ്പം നമ്മൾ പുരോഗമിച്ച് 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 അതല്ലാണ്ട് പുരോഗമിച്ചിട്ടും ഇങ്ങനത്തെ സമ്പ്രദായമൊന്നും ഇപ്പോഴും ഇല്ല. അപ്പം ഏതെങ്കിലും ഒന്നിൻ്റെ തലയിൽ കെട്ടി വയ്ക്കുക പതിവ്, ആണായാലും പെണ്ണായാലും. പിന്നെ ബാക്കിയുള്ളതൊക്കെ ആ പത്രത്തിൽ വായിച്ചിട്ടാണ് നമ്മളറിയുക. അങ്ങനെയൊക്കെയല്ലേ ഇപ്പോഴത്തെ കഥ. പ നമ്മൾ പറഞ്ഞ ഇത്രയൊന്നും പുരോഗമനം ഇല്ലാത്ത അന്നത്തെ കാലത്ത് രാജകുമാരിമാർക്കാണെങ്കിൽ പോലും ഇങ്ങനത്തെ ഒരു സൗകര്യം ഉണ്ടായിരുന്നു, അവർക്കെങ്കിലും ഉണ്ടായിരുന്നു ഇങ്ങനെ ഒരു സൗകര്യം. സ്വയം സ്വന്തമായിട്ട് ഭർത്താവിനെ സ്വീകരിക്കാനും ഇന്നയാൾ എൻ്റെ ഭർത്താവായാൽ മതി, അല്ലാത്തവരെൻ്റെ ഭർത്താവാവണ്ട എന്ന് തീരുമാനിക്കാനും ഒക്കെയുള്ളൊരു പ്രത്യേക അവകാശം രാജകുമാരിമാർക്കാണെങ്കിലും ഉണ്ടായിരുന്നു എന്ന് പറയുക. അപ്പം ആ അവകാശമായിട്ടിരിക്കുക രാജകുമാരി എന്ത് ചെയ്തു? സ്വയംവരത്തിന് പുറപ്പെട്ടു. സ്വയംവരത്തിൻ്റെ വർത്തമാനം എല്ലാ നാട്ടിലും അറിയിച്ചു. എല്ലാ നാട്ടിലും അറിയിച്ചതിൻ്റെ ശേഷം ഇപ്പോൾ രാജകുമാരന്മാരൊക്കെ ഇങ്ങനെ വരുമല്ലോ. അപ്പം നളനും എന്ത് ചെയ്തു? ഈ ഇവിടേക്ക് പുറപ്പെട്ടു. ഇദ്ദേഹത്തിൻ്റെ മകളെ ദമയന്തിയെ, വിദർഭരാജാവിൻ്റെ മകള് ദമയന്തിയെ വിവാഹം ചെയ്യാനായിട്ട് നളനും പുറപ്പെട്ടു. നളൻ ഇവിടേക്ക് ഇങ്ങനെ വരുന്ന സമയത്താണ് എന്താ വെച്ചാൽ ഈ പിന്നെ ദമയന്തിയുടെ ഈ വർത്തമാനം ഭൂമിയിൽ മാത്രമല്ല, ഭൂമിയിൽ നിന്ന് പുറപ്പെട്ടു പോകുന്നു ദേവലോകത്തൊക്കെ വളരെ പ്രസിദ്ധിയാണ് ആര്? ഈ ദമയന്തി. അപ്പോൾ ദമയന്തി ഇത്ര പ്രസിദ്ധിയായതുകൊണ്ട് ദമയന്തിയുടെ വിവാഹത്തിൽ സ്വയംവരത്തിൽ പങ്കെടുക്കണം എന്ന് കണക്കാക്കിയിട്ട് ദേവന്മാരും ഇവിടേക്ക് പുറപ്പെട്ടു. അപ്പോൾ ദേവന്മാരൊക്കെ ഇവിടെ കല്യാണത്തിന് വരണമെങ്കിൽ അത്ര കേമമുള്ള അതിലേക്കേ വരുള്ളൂ. അപ്പോൾ ദേവന്മാർ പുറപ്പെട്ടു. അഗ്നി, ഇന്ദ്രൻ, വരുണൻ, യമൻ, ഇവർ നാലാളാണ് എന്തിനു പുറപ്പെട്ടത്? ഭൂമിയിലേക്ക് പുറപ്പെട്ടത്. അപ്പം ഇവരിവിടെ ഭൂമിയിലേക്ക് കീഴ്പ്പെട്ട് പുറപ്പെട്ട് വന്ന സമയത്ത് ഇപ്പം ദേവന്മാരിവിടെ വന്നിട്ടുണ്ടെന്നുള്ള വർത്തമാനം ദമയന്തിയോട് പറയണല്ലോ. ദേവന്മാരും മനുഷ്യന്മാരും കൂടി ഇരിക്കുമ്പം ആരെയാണ് കല്യാണം കഴിക്കേണ്ടത്? ദേവന്മാരെയാണല്ലോ. അങ്ങനെയാണല്ലോ അതിൻ്റെ ഒരു ക്രമം. പ്രോട്ടോകോൾ അനുസരിച്ച് നോക്കുമ്പോൾ ദേവന്മാരും മനുഷ്യന്മാരും ഉണ്ടെങ്കിൽ അതിലെ ദേവന്മാർക്കാണല്ലോ മുൻഗണന. അപ്പം അതുകൊണ്ട് ദേവന്മാർ നമ്മൾ നാല് പേര് വന്നു എന്നുള്ള വർത്തമാനം ദമയന്തിയെ അറിയിക്കാൻ എന്താണ് വിദ്യ എന്നിവരിങ്ങനെ ആലോചിച്ച് നോക്കുമ്പോഴാണ് നളനും ഉണ്ട് എവിടേക്ക് പോണു, കല്യാണത്തിന് പോണു. ഈ ദമയന്തിയുടെ കല്യാണം ഉണ്ടെന്ന് കേട്ടിട്ട് നളനും വരുന്നുണ്ട്. അപ്പം നളനെ വഴിയിൽ വെച്ച് കണ്ടപ്പം ദേവന്മാർ നാല് പേരും ഇന്ദ്രനും യമനും വരുണനും അഗ്നിയുണ്ട്, ഇവർ നാല് പേരും കൂടി നളനെ വളഞ്ഞു പിടിച്ചിട്ട് നളനോട് പറഞ്ഞു, പിന്നെ ഞങ്ങളൊരു കാര്യം അങ്ങോട്ട് അപേക്ഷിക്കണം, അങ്ങ് അത് ഞങ്ങൾക്ക് ചെയ്തു തരണം. ഇവർ ദേവന്മാരാണെന്നൊന്നും പരിചയപ്പെടുത്തിയില്ല ആദ്യം. ഞങ്ങൾ ദേവന്മാരാണ്, ഇന്ന കാര്യത്തിന് പോവുകയാണ്, ഇന്നതാണെന്നൊന്നും പറഞ്ഞില്ല. എന്തേ പറഞ്ഞുള്ളൂ? ഞങ്ങൾ അങ്ങോട്ടൊരു കാര്യം പറയണം, അങ്ങ് മഹാവിദ്വാനാണെന്ന് കേട്ടതുകൊണ്ടാണ് അങ്ങ് എന്ത് പറഞ്ഞാലും തള്ളിക്കളയണ കൂട്ടത്തിൽപ്പെട്ട ആളല്ല, അതുകൊണ്ടാണ് അങ്ങോട്ട് അപേക്ഷിക്കണത്, ഞങ്ങൾക്കൊരു പ്രാർത്ഥനയുണ്ടെന്നും പറഞ്ഞു. അപ്പോൾ ചോദിച്ചു, എന്താ അങ്ങയുടെ പ്രാർത്ഥന വെച്ചാൽ പറഞ്ഞോളൂ, ഞാനത് വേണ്ട മാതിരി ചെയ്ത് രൂപപ്പെടുത്തി തരാമെന്ന് പറഞ്ഞു. ആ എന്ന് ഞങ്ങളുടെ പ്രാർത്ഥന ഇങ്ങനെയാണ്. എന്താ ചോദിച്ചാൽ അങ്ങ് എന്ത് ചെയ്യണം, ഈ ദമയന്തിയുടെ അടുത്ത് ചെല്ലണം. ദമയന്തിയുടെ അടുത്ത് ചെന്നിട്ട് ഞങ്ങൾ ദേവന്മാരാണ് നാല് പേര്, ഇന്ദ്രനും അഗ്നിയും യമനും വരുണനും നാല് പേര്. ഞങ്ങൾ ദമയന്തി സ്വയംവരത്തിന് വന്നവരാണ്. അപ്പം അതുകൊണ്ട് ഞങ്ങൾ നാല് പേരിൽ ആരെങ്കിലും ഒരാളെ ദമയന്തി വിവാഹം കഴിക്കണം. അത് ദമയന്തിയോട് പറഞ്ഞ് അങ്ങ് എന്ത് ചെയ്യണം, ഏർപ്പാടാക്കണം. അപ്പം നളൻ പറഞ്ഞു, ഞാനും കല്യാണം കഴിക്കാനാ പറഞ്ഞത്, പിന്നെ ഞാൻ എങ്ങനെയതിന് പോവുക? അങ്ങനെയുണ്ടല്ലോ, ഇയാളും കല്യാണത്തിന് വന്നയാൾ തന്നെയാണല്ലോ, അപ്പം അതുകൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടുണ്ട് പറഞ്ഞു. അപ്പം യമൻ ഈ യമ യമനും ഇന്ദ്രനൊക്കെ ചോദിച്ചു, നളനോട് ചോദിച്ചു, ഒരു വന്നപ്പോൾ തന്നെ ഒരു കാര്യം ഞങ്ങൾ തരണമെന്ന് പറഞ്ഞപ്പോൾ തരാമെന്ന് പറഞ്ഞു, ഇപ്പം വാക്ക് മാറുന്നത് അങ്ങ് നല്ല ക്ഷത്രിയനാന്ന് തോന്നണില്ല എന്നും പറഞ്ഞു. ആരും? ദേവന്മാർ. നല്ല ആളാച്ചാ വാക്ക് പറഞ്ഞാൽ പറഞ്ഞ വാക്ക് പാലിക്കേണ്ടത്, എന്ത് തന്നെ വന്നാലും വാക്ക് പാലിക്കലല്ലേ രാജാവിൻ്റെ കർത്തവ്യം, ധർമ്മം, സത്യം, നീതി, അതൊക്കെയല്ലേ ചോദിച്ചു. അതിലാരോ പെട്ടുപോയി, നളൻ പെട്ടുപോയി. അപ്പോൾ നളൻ പറഞ്ഞു, വല്ലാത്ത പ പാടായിപ്പോയി, ഈ നളനെ കല്യാണം കഴിക്കാനാണ് ഈ സന്നാഹങ്ങളൊക്കെ നടത്തിയിട്ട് ഇപ്പോൾ ഈ വരുത്തി, അതിൻ്റെ ഇടയ്ക്ക് അപ്പോൾ പറ്റുള്ള നാലെണ്ണം കയറിക്കൂടിയതാകെ ആ കശവിശയായി ഇപ്പം ഇവിടെ എന്താ വേണ്ടു നിശ്ചല്ലേണ്ടി. അപ്പം നളൻ പറഞ്ഞു, ശരി എന്നാൽ ഞാൻ പോവാം, നിങ്ങളിപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ചെയ്യാണ്ട പറ്റില്ല എന്നും പറഞ്ഞു. അങ്ങനെ നളൻ ചോദിച്ചു, എനിക്കിപ്പം നിങ്ങൾ പറഞ്ഞ മാതിരി ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഞാൻ ചെയ്തോളാം, പക്ഷേ ഒരു വിഷമം എന്താ ചോദിച്ചാലേ, അംഗരക്ഷകന്മാരും പരിചാരകന്മാരും അതുപോലെ ധാരാളം ഈ പിന്നെ രക്ഷകന്മാരൊക്കെ ആയിട്ടിരിക്കണ അന്തഃപുരം, ആ അന്തഃപുരത്തിൻ്റെ ഉള്ളിലേക്ക് ചെന്നിട്ട് ഞാനെങ്ങനെയാണ് ഈ ദമയന്തിയോട് ഇതൊക്കെ പറഞ്ഞു തരാക്കുക, അത് വലിയ ബുദ്ധിമുട്ടുണ്ട് പറഞ്ഞു. അപ്പം അതിന് മറുപടിയായിട്ട് ദേവന്മാർ പറഞ്ഞു, അത് പേടിക്കണ്ട, ഞങ്ങൾ ദേവന്മാരായതുകൊണ്ട് അങ്ങക്ക് അതിനൊന്നും ബുദ്ധിമുട്ടുണ്ടാവില്ല, അതൊക്കെ ഞങ്ങൾ അനുഗ്രഹിച്ച് നേരെയാക്കി തരാമെന്നും പറഞ്ഞു. ശരി എന്ന് പറഞ്ഞു. അങ്ങനെ അദൃശ്യമായ ഭാവത്തിൽ മറ്റുള്ളവരുടെ കണ്ണിൽ പെടാത്ത വിധത്തിൽ ഈ നളൻ ദമയന്തി ഇരിക്കണേ അന്തഃപുരത്തേക്ക് ചെന്നു. അപ്പോൾ ദമയന്തിയുടെ അടുത്ത് ചെന്നപ്പോൾ ദമയന്തിക്ക് ആളെ മനസ്സിലായില്ലേ ആദ്യം, പിന്നീട് ആളെ മനസ്സിലായപ്പോൾ വലിയ കൗതുകമായി, വലിയ അത്ഭുതമായി. അപ്പോൾ ദമയന്തിയോട് പറയും ചെയ്തു. അപ്പോൾ അദ്ദേഹത്തെ കല്യാണം കഴിക്കാനാണ് ദമയന്തി കാത്തിരിക്കണത്. അപ്പോഴാണ് ഇയാൾ വന്നിരിക്കുന്നത് ദൂതനായിട്ടാണെന്ന് മനസ്സിലാക്കിയത്. ആരുടെ ദൂതൻ? ദേവന്മാരുടെ ദൂതനാണെന്ന്. അപ്പോൾ അത് കേട്ടപ്പോൾ ദമയന്തിക്ക് വലിയ വിഷമായി. ദമയന്തി പറഞ്ഞു, അയ്യോ, ഞാൻ അങ്ങനെയല്ലാതെ വേറെ ഒരാളെ വിവാഹം ചെയ്യില്ല, ഇനി അങ്ങനെ ഒരു വിവാഹം ചെയ്യേണ്ടതായ സ്ഥിതി വന്നാൽ ഞാൻ അഗ്നിയിൽ ചാടി മരിക്കുകയുള്ളൂ. ആര് പറഞ്ഞു? ദമയന്തി പറഞ്ഞു. അപ്പം ദമയന്തി ഇങ്ങനെ പറഞ്ഞപ്പം നളനും പറഞ്ഞു, എന്താ ചെയ്യുക, ദേവന്മാരിങ്ങനെ എന്നെ പിടിച്ചങ്ങനെ സത്യം ചെയ്യിച്ചിട്ടാണ് ഇപ്പോൾ ഇതുണ്ടായത്, വിഷമമുണ്ടായതെന്നൊക്കെ പറഞ്ഞു. അപ്പം എന്താ പറ്റും നിവൃത്തി ചോദിച്ചു. അപ്പോൾ ദമയന്തി നളൻ്റെ ഈ നിവൃത്തികേട് കണ്ടപ്പോൾ ദമയന്തി പറഞ്ഞു, നിവൃത്തിയുണ്ട്, ഞാൻ പറയാമെന്നും പറഞ്ഞു. എന്താ നിവൃത്തി ചോദിച്ചു. ഏതായാലും സ്വയം